നമസ്കാരം.
നമസ്കാരം.
രാഷ്ട്രീയപരമായ ഒരു ചോദ്യം കൂടി ചോദിക്കാനാ. ഇപ്പൊ ഈ NSS SNDP ഐക്യം ഇല്ല എന്നൊരു വാർത്ത കണ്ടു. ആദ്യം ഒരു NSS ഒറ്റക്കെട്ടായി എന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പൊ NSS SNDP ഐക്യമില്ല എന്നൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നൊന്നറിയാനാ.
ഇതിലേ നമ്മള് കഴിഞ്ഞ ആഴ്ച നമ്മള് NSSും മറ്റേ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒറ്റക്കെട്ടായിട്ട് VD സതീശനെതിരെ എന്നുള്ള നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമ്മളന്ന് പറഞ്ഞിരുന്നു ഇതൊരു തരം അസൂയാണ്, ഒരു ആധിപത്യ സ്വഭാവം, ആധിപത്യത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ ഇന്നത്തെ പ്രത്യേക പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷണൊക്കെ കിട്ടിയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. NSSനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അവർക്ക് താന്ന് നിൽക്കാനായിട്ട് ആഗ്രഹമുള്ള ആളുകളല്ല, അവരെപ്പോഴും പൊന്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം അങ്ങേരാണ് രാജാവ് എന്ന് ചിന്തിക്കുന്ന ടൈപ്പാണ് NSSന്റെ ഒരു അടിസ്ഥാന ഘടന. അപ്പോൾ SNDP ഈ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷണൊക്കെ കിട്ടിയിട്ട് അങ്ങേര് പറഞ്ഞ കേട്ടിട്ട് NSS നടക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണക്കാരായ NSSന്റെ ഈ കരയോഗത്തിലുള്ള ആളുകൾക്ക് പിടിക്കുന്ന കാര്യമില്ല. അപ്പോൾ അവിടെയുള്ള കരയോഗക്കാർ ഒറ്റക്കെട്ടായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. എന്തായാലും ബേസായിട്ട് NSSും SNDPയും ഈ രണ്ട് സംഘടനകൾ തന്നെയാണ്. അവരെ പ്രത്യയശാസ്ത്രവും ആശയങ്ങളും രണ്ടും രണ്ട് തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാ കാര്യത്തിലും എപ്പോഴും യോജിച്ചു പോകാനായിട്ട് സാധിക്കില്ല. ചെറിയ ചില വിഷയങ്ങളിൽ മാത്രമേ യോജിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു പൊതുശത്രുവിന് മുന്നിൽ ഒരു വർഷം ഒരുമിക്കാം. പിന്നെ VD സതീശനെതിരെയാണ് ഒരു പൊതുശത്രു എന്ന തലത്തിൽ കൊണ്ടുവന്നെങ്കിലും അത് UDFനെതിരെ എന്നുള്ള ലെവലിലേക്ക് വന്നപ്പോൾ NSSനെ വോട്ട് ചെയ്യുന്ന ഭൂരിപക്ഷം ആളുകൾ, കുറേ ആളുകൾ BJPക്ക് വോട്ട് ചെയ്യുന്നവർ, കുറേ ആളുകൾ മറ്റേ UDFന് വോട്ട് ചെയ്യുന്നവർ, പിന്നെ പാർട്ടി LDFന്റെ പാർട്ടി അംഗങ്ങളായ ആളുകളാണ് LDFന് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഈ വോട്ടുകൾ NSS എന്താ പറയുക SNDPയുമായി സഖ്യം ചേർന്ന് LDFന് അനുകൂലമാകുന്നൊരു സ്റ്റാൻഡിലേക്ക് പോകുന്നു എന്ന് തോന്നിയപ്പോൾ ഇതിൽ NSSന്റെ അണികളുടെ ഇടയിൽ തന്നെ ഒരു അമർഷം ഉണ്ടായിട്ടുണ്ട് വളരെയധികം. അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFനോട് അധികാരത്തിലെത്തും എന്നൊരു യാതൊരു ഉറപ്പില്ലാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു അഡ്വാൻറ്റേജ് UDFനാണ് നിലനിൽക്കുന്നത്. അപ്പോൾ NSSും SNDP ഐക്യം വന്ന് LDFന് സപ്പോർട്ടായിട്ട് നിൽക്കുകയും VD സതീശനെതിരെ നിലപാടെടുക്കുകയും ചെയ്തിട്ട് അവസാനം UDF അധികാരത്തിലെത്തുകയും VD Satheesan മുഖ്യമന്ത്രി ആവുകയും കൂടി ചെയ്യുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് NSSന് വളരെ നഷ്ടമുള്ള കാര്യമാണ്. SNDPന് നമ്മൾ ഇതൊന്നും വിഷയമുള്ള കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനും പിടിയുണ്ട്. പിന്നെ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് മണിപ്പവർ മസിൽ പവർ ഉള്ളതുകൊണ്ട് ഏത് തരത്തിലും ഇങ്ങനെ സ്റ്റാൻഡ് മാറ്റാൻ പറ്റുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു വിഷയമില്ല. എന്തായാലും കേരള രാഷ്ട്രീയത്തിലെ NSS SNDP ഐക്യം വരികയും ആ ഐക്യം എന്താ പറയുക മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ലാത്ത അവസ്ഥ വരികയും ചെയ്യേണ്ട അർത്ഥം പൊതുവെ UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം 2020 BJP ആയിട്ട് ഒരു സഖ്യം വന്നു, അതിൻ്റെ ബെനിഫിറ്റ് UDFനാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ SNDP NSS ഐക്യം ഇങ്ങനെ തകർച്ച നേരിടുന്നതും അത് UDFന് അനുകൂലമായൊരു സാഹചര്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം LDFനെ സംബന്ധിച്ചോളം വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ മുസ്ലിം ലീഗിനെതിരെ എടുത്തിട്ടുള്ള പ്രസ്താവനകൾ ന്യൂനപക്ഷ സമുദായങ്ങളെ മുഴുവനും ഒരു പരിധിവരെ ഈ LDFനെതിരെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് NSSും കൂടി ഒരു സഖ്യത്തിലാക്കി ഭൂരിപക്ഷ സമുദായങ്ങളെ വോട്ട് പിടിച്ചെടുക്കാന്നൊരു തന്ത്രമന്ത്രങ്ങളായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ആ തന്ത്രമന്ത്രങ്ങൾ പാളിയതിൻ്റെ ഒരു സൂചനയാണ് ഇതിൽ കാണുന്നത്. ഇതിൽ LDFനെ സംബന്ധിച്ചോളം താൽക്കാലികമായിട്ടൊരു ക്ഷീണമാണ്. കാരണം ഈ പ്ലാനും പദ്ധതിയും പൊളിഞ്ഞു എന്നുള്ള അവസ്ഥയിൽ ഇനി വെള്ളാപ്പള്ളി നടേശൻ എന്ത് സ്റ്റാൻഡ് എടുക്കും, എന്ത് നിലപാടെടുക്കും എന്നറിഞ്ഞിട്ടാണ് നമുക്ക് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ രാത്രി അന്തി ചർച്ച ചെയ്താവാനാണ് ചാൻസ്. അപ്പം എന്തായാലും മൊത്തത്തിൽ VD സതീശനെതിരെ എന്ന ഒരൊറ്റ വിഷയത്തിൽ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒന്നിച്ചിരുന്നത്. കാരണം നമ്മൾ അസൂയ കുശുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, ഈ സാമുദായിക സംഘടനകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഏറെക്കാലം നിലനിൽക്കാനോ അത്തരം അസൂയ കൊണ്ട് മാത്രം എന്താ പറയുക മറ്റു വിഷയങ്ങളൊക്കെ മാറ്റി വെച്ച് മുന്നോട്ട് പോകാനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവരുടെ ഐക്യത്തിന് വന്നിട്ടുള്ള ആഘാതം. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ താൽക്കാലികമായിട്ട് ഇന്നത്തെ അവസ്ഥയിൽ ഇത് UDFന് ചെറിയൊരു അനുകൂല സാഹചര്യമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഓക്കെ ചേട്ടാ.